ഇന്ന് സെപ്റ്റംബർ 28 വേൾഡ് റാബീസ് ഡേ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണ്?
റാബീസ് എന്ന് പറയുന്നൊരു അസുഖം നമ്മൾ പറയുന്ന അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ 100% മോർട്ടാലിറ്റി, അതായത് ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ ആളുകൾ മരിക്കാനുള്ള സാധ്യത 100% വരെയാണ്. അപ്പോൾ പക്ഷേ ഈ ഒരു സാധ്യത നിലനിൽക്കെ ഒരു ചെറിയൊരു കാര്യം, അതായത് റാബീസ് വാക്സിനേഷൻ നൽകുന്നതിലൂടെ ഇത് നമുക്ക് പ്രിവെൻറ്റ് തടയാൻ പറ്റും, മരണം തടയാൻ പറ്റും എന്നുള്ളതാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ പലർക്കും ആ ഒരു ഇതിൻ്റെ സിവിയറിറ്റി അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത് അറിയില്ല. അപ്പോൾ പൊതുജനങ്ങൾക്ക് ആ ഒരു അവയർനെസ് കൊടുക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് സെപ്റ്റംബർ 28 റാബീസ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത്.
റാബീസ് ഉണ്ടാക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്?
നമ്മൾ സാധാരണ അടുത്തിടപഴകുന്ന പട്ടികൾ, അതാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ പട്ടികൾ ആണ്. ഏകദേശം ഒരു 95%-ലധികം പട്ടികൾ വഴിയാണ് റാബീസ് പടർന്നിട്ടുള്ളത്. പിന്നെ പൂച്ചകൾ, അതുപോലെ തന്നെ നമ്മുടെ പശുക്കളിൽ നിന്നും ആടുകളിൽ നിന്നും അതുപോലെ കഴുത, കുതിര, അങ്ങനെയുള്ള മൃഗങ്ങളിൽ നിന്നുമാണ് സാധാരണയായിട്ട് റാബീസ് പടരുന്നത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു എല്ലാവർക്കും എപ്പോഴും ഒരു കൺഫ്യൂഷൻ ആവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒന്ന് എലികൾ, പിന്നെ അണ്ണാൻ, അതുപോലെ വവ്വാലുകൾ. ഓക്കെ, അപ്പോൾ ഗൈഡ് ലൈൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ള, അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ള മൃഗങ്ങൾ, അതായത് ചെറിയ എലികളാണെങ്കിലും അങ്ങനെയാണെങ്കിൽ നമുക്ക് വാക്സിൻ എടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കാട്ടിലുള്ള വൈൽഡ് ആനിമൽസ്, അതായത് കാട്ടിൽ ജീവിക്കുന്ന ഏത് മൃഗമാണെങ്കിലും, അതിപ്പം എലിയാണെങ്കിലും അണ്ണാനാണെങ്കിലും ഈ പറഞ്ഞ വവ്വാലാണെങ്കിലും തീർച്ചയായും നമ്മൾ വാക്സിനേഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബിൻ അത് എടുക്കേണ്ടതാണ്.
എടുക്കുന്നത്. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് വാക്സിനേഷൻ എടുക്കേണ്ടി വരുന്നത്?
ഓക്കെ, നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഈ പറഞ്ഞ സാഹചര്യങ്ങളെ 3 കാറ്റഗറിയായി തിരിച്ചിട്ടുണ്ട്. അതായത് കാറ്റഗറി 1, കാറ്റഗറി 2, കാറ്റഗറി 3. ഇപ്പോൾ കാറ്റഗറി 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇടപഴകുന്നത്, അതായത് നമ്മൾ പട്ടികളെ തലോടുക, പൂച്ചകളെ തലോടുക, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ അവർ നമ്മുടെ ഇൻടാക്റ്റ് സ്കിൻ, അതായത് തീർത്തും ആരോഗ്യപരമായ ചർമ്മത്തിൽ ആയിട്ടുള്ള ടച്ച് വരികയാണെങ്കിൽ നമ്മൾ വാക്സിൻ എടുക്കണ്ട.
എടുക്കണ്ട.
ഇതല്ലാത്ത കാറ്റഗറി 2, 3 എല്ലാ കോണ്ടാക്റ്റുകളും കാറ്റഗറി 2 അല്ലെങ്കിൽ കാറ്റഗറി 3 വരുന്നതാണ്, 3യിൽ വരുന്നതാണ്. അപ്പോൾ അവരെന്തായാലും വാക്സിനേഷൻ എടുക്കണം. ഇതിൽ കാറ്റഗറി 3 വരുന്ന, അതായത് ഇപ്പോൾ നമ്മൾ നന്നായിട്ട് കടിക്കുക, അല്ലെങ്കിൽ മാന്തുക, അതായത് ചോര വരുന്ന രീതിയിൽ മാന്തുക, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിലോ അല്ലെങ്കിൽ മുറിവുള്ള സ്ഥലത്ത് അവർ നക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വാക്സിനേഷൻ്റെ കൂടെ തന്നെ നമ്മൾ ഇമ്മ്യൂണോഗ്ലോബിൻ കൂടെ എടുക്കേണ്ടതാണ് ഇഞ്ചക്ഷൻ.
എടുക്കണം.
എത്ര മണിക്കൂറിനുള്ളിൽ എടുക്കണം ഈ ഇഞ്ചക്ഷൻ?
അപ്പം വാക്സിനേഷൻ ആണെങ്കിൽ ആസ് സൂൺ ആസ് പോസിബിൾ, അതായത് എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
എടുക്കണം. അതെ.
ഇപ്പോൾ വാക്സിനേഷൻ്റെ കാര്യമാണെങ്കിൽ ഇപ്പം ആൾ എടുത്തിട്ടില്ല അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നിട്ടില്ല എന്നാണെങ്കിൽ എപ്പോഴാണോ ആൾ ഈ ഒരു പരാതിയുമായിട്ട് ഹോസ്പിറ്റലിൽ വരുന്നത് അപ്പം തന്നെ നമ്മൾ അത് വാക്സിൻ കൊടുക്കണം. ഓക്കെ.
ഓക്കെ.
ഇനി ഇമ്മ്യൂണോഗ്ലോബിൻ കാര്യമാണെങ്കിൽ കാറ്റഗറി 3 ബൈറ്റിലാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബിൻ കൊടുക്കുന്നത്.
കൊടുക്കണം.
അപ്പോൾ അങ്ങനത്തെ കേസിൽ മാക്സിമം നമ്മൾ 7 ദിവസത്തിനുള്ളിൽ വരാം. 7 ദിവസത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഏത് ദിവസമായാലും കൊടുക്കണം എന്നാണ് നമ്മൾ പ്രോട്ടോക്കോൾ.
ഓക്കെ. ഓക്കെ. ഇപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് വാക്സിനേഷൻ ഷെഡ്യൂൾ വരുന്നത്?
ഓക്കെ. അപ്പോൾ ഷെഡ്യൂൾ ആക്ച്വലി നമ്മൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രകാരം രണ്ട് തരത്തിലുണ്ട്. അതായത് ഒന്ന് ഇൻട്രാഡെർമൽ, അപ്പോൾ അതായത് തൊലിക്കുള്ളിൽ വെക്കുന്ന ഇഞ്ചക്ഷനും, പിന്നെ ഇൻട്രാമസ്കുലർ, അതായത് നമ്മൾ മസിലിൻ്റെ ഉള്ളിൽ ഇഞ്ചെക്ട് ചെയ്യുന്ന, അതുപോലെ രണ്ട് തരത്തിലാണ് നമുക്ക് വാക്സിൻ വരുന്നത്.
ഓക്കെ.
ഓക്കെ.
വരുന്നത്.
അപ്പം ഇൻട്രാഡെർമൽ തൊലിക്കുള്ളിൽ വെക്കുന്നതാണെങ്കിൽ അത് 4 തവണയാണ് വെക്കേണ്ടത്. അതായത് ഒരു തവണ വരുമ്പോൾ രണ്ട് സൈറ്റിൽ നമ്മുടെ രണ്ട് ഡെൽറ്റോയിഡ് ഈ ഷോൾഡറിൽ 2 തവണ ഇഞ്ചക്ഷൻ വയ്ക്കും. ഓക്കെ.
ഓക്കെ.
അത് പറയുന്നത് ഫസ്റ്റ് ഡേ വെക്കുക, അത് 0 എന്നാണ് നമ്മൾ അതിനെ പറയുന്നത്.
ഓക്കെ.
0, പിന്നെ മൂന്നാമത്തെ, അതെ അല്ല, കടിച്ച ദിവസമല്ല, നമ്മൾ വാക്സിൻ എടുക്കുന്ന ദിവസമാണ് നമ്മൾ ആ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ 0 എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത്.
കടിച്ച അന്നത്തെ ദിവസം.
ഓക്കെ. അപ്പം ഫസ്റ്റ് ഡേ എടുക്കുക, പിന്നെ മൂന്നാമത്തെ ദിവസം, പിന്നെ ഏഴാമത്തെ ദിവസം, പിന്നെ 28-ാമത്തെ ദിവസം, അങ്ങനെ 4 ഇതിലാണ് എടുക്കുന്നത്. ഓക്കെ. ഇനി മസിലിൽ വെക്കുന്ന വാക്സിൻ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 0, 3, 7, 14, 28 അങ്ങനെ 5 ഡോസിലായിട്ടാണ് ഇൻട്രാമസ്കുലർ എടുക്കുന്നത്.
എടുക്കും.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ സാധാരണ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന, നമ്മൾ ഇന്ത്യയിൽ കൂടുതലായും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് IDRV, അതായത് ഇൻട്രാഡെർമൽ വാക്സിനേഷൻ, അതായത് തൊലിക്കുള്ളിൽ വെക്കുന്ന വാക്സിനേഷനാണ്.
ഓക്കെ.
പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങൾ, അതായത് ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള അങ്ങനെയുള്ള രോഗികളാണെങ്കിൽ കൂടുതലും ഇൻട്രാമസ്കുലർ വാക്സിനാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പോൾ ഒരാൾ വാക്സിൻ എടുത്തിട്ട് ഇടയ്ക്ക് സ്കിപ്പായിട്ടുണ്ടെങ്കിൽ, ഡോസ് സ്കിപ്പായെങ്കിൽ എങ്ങനെയാണ് അത് തുടർന്ന് എടുക്കേണ്ടത്?
ഓക്കെ. അതിപ്പം ആദ്യത്തെ 2 ഡോസ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ.
ഓക്കെ. അപ്പം ഫസ്റ്റ് ഡേ, അതായത് 0 ഡോസ്, തേർഡ് ഡോസ് എടുത്തൊരാളാണെങ്കിൽ നെക്സ്റ്റ് വരുന്നത് നോർമലി വരുന്നത് 7-ാമത്തെ ദിവസമാണ്. അപ്പോൾ ആ ദിവസം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ആ ദിവസം തന്നെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോർമലി ഫോളോ ചെയ്യുന്ന ഷെഡ്യൂൾ ഫോളോ ചെയ്യുക. അതായത് 0, 3, ആ ഒരു 7, പിന്നെ നെക്സ്റ്റ് ഡോസ്, അങ്ങനെ ഫോളോ ചെയ്യുക.
ഓക്കെ.
ഇനി അതല്ല, ഒരു ഡോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ എങ്കിൽ ഏറ്റവും നല്ലത് റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതായത് ആദ്യത്തെ 2 ഡോസാണ്, അത് സ്റ്റാർട്ടിങ് മുതൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്.
സ്റ്റാർട്ടിങ് മുതൽ കൊടുക്കണം. ഓക്കെ. ഇപ്പോൾ വാക്സിനേഷൻ എടുത്ത ആളാണ് വീണ്ടും പട്ടി കടിക്കുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണത്?
ഓക്കെ. അപ്പോൾ ഇതാണ് സാധാരണ വരുന്നൊരു സംശയം, ഞാൻ നേരത്തെ വാക്സിൻ എടുത്തതാണ് എന്നുള്ള ഒരു സംശയം സാധാരണ വരാറുണ്ട്.
അതെ.
അപ്പോൾ നമ്മളിപ്പം രണ്ട് തരത്തിലുണ്ട്. അതായത് പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്, അതായത് പട്ടി കടിച്ചതിന് ശേഷം കൊടുക്കുന്നത്.
ഉം. അതെ.
പിന്നൊന്ന് പ്രീ എക്സ്പോഷർ, അതായത് പട്ടി കടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ എടുക്കുന്ന വാക്സിൻസ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് ഷെഡ്യൂൾ കംപ്ലീറ്റ് ചെയ്ത ഒരാളാണെങ്കിൽ ഇനി പിന്നീട് പട്ടി കടിച്ചു, അതൊരു 3 മാസത്തിൽ മുന്നെയാണ് പട്ടി കടിക്കുന്നതെങ്കിൽ പിന്നെ വാക്സിൻ എടുക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം. ഓക്കെ. ഉം.
ഇനി അതല്ല, 3 മാസത്തിൽ പുറമെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പട്ടി കടിക്കുന്നതെങ്കിൽ അവർ 2 ഡോസ് വാക്സിൻ എടുക്കണം.
ഉം.
അതായത് ഫസ്റ്റ് ഡേ എടുക്കുന്നു, പിന്നെ മൂന്നാമത്തെ ദിവസം.
എടുക്കണം. ഉം.
ഓക്കെ,
അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞല്ലോ കടിച്ചതിന് ശേഷം എടുക്കാം, അതുപോലെ അതിന് മുന്നേ എടുക്കാം എന്നുള്ളത്.
അതെ.
അപ്പോൾ മുന്നത്തെ ഷെഡ്യൂൾ എങ്ങനെയാണ്? ഉം.
അതായത് പട്ടി കടിക്കുന്നതിന് മുന്നേ എടുക്കുന്നത് ആക്ച്വലി നമ്മൾ 3 ഡോസ് എടുത്താൽ മതി.
ഉം. ഉം.
അതായത് ഫസ്റ്റ് ഡോസ് എടുക്കുക, പിന്നെ മൂന്നാമത്തെ ദിവസം ഒരു ഡോസ് എടുക്കുക, പിന്നെ അത് കഴിഞ്ഞ് 28-ാമത്തെ ദിവസം.
ഉം. ഉം.
ഓക്കെ, അങ്ങനെ 3 ഡോസ് എടുത്താൽ മതിയാവും.
ഓക്കെ. ആ, മതിയാവും.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് കൂടുതലും പേഷ്യൻസ് വരുന്നത് വീട്ടിലുള്ള വളർത്തു നായ കടിച്ചിട്ടും അല്ലെങ്കിൽ പൂച്ച കടിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാക്സിനേഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
അപ്പോൾ അത് സാധാരണ നമുക്ക് വരുന്നൊരു സംശയം അതാണ്. കൂടുതലും കേസുകൾ വരുന്നത് ഇത് തന്നെയാണ്.
ഉം.
നമ്മളെ വീട്ടിലുള്ള വളർത്തു നായ അല്ലെങ്കിൽ വളർത്തു പൂച്ച എന്നെ മാന്തിയെന്നോ കടിച്ചെന്നോ പറഞ്ഞിട്ടാണ് സാധാരണ വരാറ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇപ്പം വാക്സിനേറ്റഡ് അല്ലാത്ത വളർത്തു മൃഗങ്ങളാണെങ്കിൽ നോർമലി എന്താണോ നമ്മൾ ഫോളോ ചെയ്യുന്ന ഷെഡ്യൂൾ, ആ കംപ്ലീറ്റ് ഷെഡ്യൂൾ നമ്മൾ ഫോളോ ചെയ്യണം.
ഉം.
ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചിലപ്പോൾ അതിനെ ഉപദ്രവിച്ചിട്ടായിരിക്കാം അത് നമ്മളെ കടിക്കുന്നത് അല്ലെങ്കിൽ മാന്തുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാഹചര്യങ്ങൾ, അതിനെ പ്രൊവോക്ക് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നോക്കുക.
ഉം.
നമ്മുടെ മാത്രമല്ല, അത് ചുമ്മാ നടന്നുകൊണ്ടിരിക്കുന്ന വേറെ ആളുകളെ അത് ഉപദ്രവിച്ചിട്ടുണ്ടോ, അങ്ങനെയെല്ലാം നോക്കി റാബീസ് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നമ്മൾ സംശയിക്കുന്ന ആ രീതിയിലുള്ള മൃഗമാണെങ്കിൽ തീർച്ചയായും ഫുൾ ഡോസ് എടുക്കേണ്ടതാണ്.
ഉം. ഉം. എന്നിട്ട് ഈ 10 ദിവസത്തേക്ക് നിരീക്ഷണത്തിൽ വെക്കാം ആനിമൽസിനെ.
അതെ അതെ. ആ
അപ്പം അതിൽ എങ്ങനെയാണ്, അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
10 ദിവസത്തെ കണക്ക് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് പട്ടികളിലും പൂച്ചകളിലും മാത്രമാണ്.
ഉം. ഉം.
അത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ പഠനങ്ങൾ നമ്മൾ അതിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, പട്ടികളിലും പൂച്ചകളിലും ഇപ്പം റാബീസ് ഇൻഫെക്റ്റഡ് ആവുകയാണെങ്കിൽ ഈ 10 ദിവസത്തിനുള്ളിൽ തന്നെ അത് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും.
ഓക്കെ. ഉം. ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് റാബീസ് പിടിപെട്ടിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഉം.
അതുകൊണ്ടാണ് ഈ ഒരു 10 ദിവസത്തെ കട്ട് ഓഫ് വരുന്നത്.
ഓക്കെ.
എന്നാലും ഈ 10 ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ ആ അത്രയും ദിവസം വാക്സിൻ എടുക്കാതിരിക്കുക എന്നല്ല, നമ്മൾ അതിനുള്ളിൽ വരുന്ന വാക്സിൻ എടുക്കണം.
ഉം. ഓക്കെ. ആ.
എന്നിട്ട് ആ 10 ദിവസം കഴിഞ്ഞ് ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രീ എക്സ്പോഷർ, അതായത് പട്ടി കടിക്കുന്നതിന് മുന്നേയുള്ള ആ ഒരു ഇതാക്കിയെടുക്കാം നമുക്ക്.
ഉം. എടു ഓക്കെ.
ഓക്കെ,
അപ്പോൾ നമ്മൾ വാക്സിനേഷൻ ഹോസ്പിറ്റലിൽ വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ കടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുന്നത്, അതായത് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് ഇപ്പം കടിച്ച ഉടനെ തന്നെ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കടിച്ച ഭാഗം ഒരു റണ്ണിങ് ടൈപ്പിന് അടിയിൽ വെച്ച്, അതായത് പൈപ്പിന് ചുവട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക.
ഉം.
അതായത് ഒരു 15-20 മിനിറ്റ് കണ്ടിന്യൂസ്ലി വാഷ് ചെയ്യുക റണ്ണിങ് ടൈപ്പിൽ വെച്ചിട്ട്.
ഓക്കെ. ഉം.
പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോപ്പോ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ച് അതുപോലെ തന്നെ നന്നായിട്ട് ഉരച്ച് വാഷ് ചെയ്ത് കളയുക.
ഉം.
അപ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മുടെ മുറിവിലെത്തിയിട്ടുള്ള വൈറസുകളുടെ ഏകദേശം ഒരു 95% കൂടുതൽ വൈറസുകളെ നശിപ്പിക്കാൻ ഈ ഒരു ചെറിയ, അതായത് വാഷിംഗ് കൊണ്ട് തന്നെ നമുക്ക് സാധിക്കും.
ഉം.
അതുമാത്രമല്ല, ഇനി അഥവാ നമുക്ക് വേറെ എന്തെങ്കിലും ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ള ഈ അയഡിൻ അങ്ങനെയുള്ള എന്തെങ്കിലും സൊല്യൂഷൻ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്.
ഉം. ഓ.
അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിത രീതി എന്ന് പറയുന്നത് കൂടുതലായും ഇപ്പം വീട്ടിൽ വളർത്തുന്നതാണെങ്കിലും പുറത്തുള്ളതാണെങ്കിലും കൂടുതലായും മൃഗങ്ങളുമായി എല്ലാം സഹവർത്തി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ റാബീസ് വരാനുള്ള അല്ലെങ്കിൽ കടിയേൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതിലൂടെ ഈ വാക്സിൻ എടുക്കേണ്ട കാര്യങ്ങളെ പറ്റിയുമെല്ലാം അതിൻ്റെ എത്രത്തോളം അത് പ്രാധാന്യമുള്ളതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള കൂടുതൽ കാര്യങ്ങളുമായി ഇനിയും കാണാം.